നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും വന്നു പോകുന്നൊരു പ്രശ്നമാണ്, ഒരു ദിവസം നമ്മൾ ചെയ്യും, പിറ്റേ ദിവസം ചെയ്യില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസത്തേക്ക് ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ട് ഭയങ്കര എനർജിയിൽ ഭയങ്കര ആഗ്രഹത്തോടെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങും. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും അതിൻ്റെ എനർജി കുറയും, അതിൻ്റെ motivation കുറയും. നമ്മൾ പതുക്കെ പതുക്കെ ആ മൊമെൻറ്റത്തിൽ നിന്ന് തെന്നി മാറാൻ തുടങ്ങും. ഒരു ദിവസം നമ്മൾ സ്കിപ്പ് ചെയ്താൽ നമ്മുടെ Momentum പോയി എന്നുള്ളതാണ്. നമ്മൾ ഒരു ദിവസം ലേസിനെസ് കാണിച്ചാൽ നമ്മൾ ആ പാത്തിലേക്ക് ഓൾറെഡി ഇറങ്ങി എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും നമ്മളെ തന്നെ ആ ഒരു കാര്യത്തിലേക്ക് വിട്ടുകൊടുക്കാറുണ്ട്. ചെറിയ എക്സ്ക്യൂസുകൾ സംബന്ധിച്ച് പതുക്കെ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന രീതിയിൽ വിട്ടുകൊടുക്കാറുണ്ട്. ഒരു മണിക്കൂറല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ. പക്ഷേ അതൊരു വലിയ തെറ്റാണ്. കാരണം ഓരോ മണിക്കൂറും നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ച്, നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു കാര്യം ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ ബ്രെയിനിലേക്ക് സജഷൻസ് അയക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബ്രെയിനിൽ നിന്ന് തിരിച്ചു വരുന്ന സിഗ്നൽസ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ നിന്ന്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്ന്, നമ്മൾ സംസാരിക്കുന്നതിൽ നിന്ന് നമ്മുടെ ബ്രെയിനിലേക്ക് തിരിച്ച് ഫീഡ്ബാക്കുകൾ, തിരിച്ച് സജഷൻസ് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകം സജസ്റ്റ് ചെയ്യുന്ന വലിയൊരു ലെസണാണിത്. നമ്മൾ ഒരു കാര്യം ഒരു പ്രാവശ്യം സ്കിപ്പ് ചെയ്താൽ അത് നമ്മുടെ ബ്രെയിനിന് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. അത് പഠനമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വർക്കായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്ത് കാര്യമായിക്കോട്ടെ, it is not that serious. നമ്മളെ സംബന്ധിച്ച് അത് അത്ര സീരിയസ് അല്ല എന്നൊരു മെസ്സേജാണ് നമ്മളൊരു കാര്യം സ്കിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുന്നത്. ഇതത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടല്ല നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഫീഡ്ബാക്ക് ലൂപ്പ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു അതിനെക്കുറിച്ച് നമ്മുടെ ബ്രെയിൻ ഒരു അസംഷൻ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഓരോ പ്രവൃത്തിക്കും അതിൻ്റേതായിട്ടുള്ളൊരു വാല്യൂ കൊടുക്കുന്നുണ്ട്. അത്രമാത്രം സാക്രിഫൈസ് ആയിരിക്കും നമ്മൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് എടുക്കാൻ പോകുന്നത്. നമ്മൾ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് എത്ര മടുത്താലും രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് പോകുന്നു, അല്ലെങ്കിൽ ഈവനിങ്ങിൽ ഒരു 7 മണിയാകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പോകുന്നു. എവിടെയാണെങ്കിലും ഏത് സമയത്താണെങ്കിലും നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് സ്ട്രിക്റ്റായിട്ട് ഫിക്സ് ഓൺ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ബ്രെയിനിന് കിട്ടുന്ന ഒരു മെസ്സേജ് ഉണ്ട്, നമ്മളെ സംബന്ധിച്ച് ഈ കാര്യം ഇന്ന സമയത്ത് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്, എന്ത് വന്നാലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ ഒരു പ്രാവശ്യം സ്കിപ്പ് ചെയ്താൽ okay, this is not important എന്നൊരു മെസ്സേജ് പോയി കഴിഞ്ഞു. So it is important that we must not fall for our feelings. നമ്മുടെ ഇമോഷൻസിനെ, നമ്മുടെ ഫീലിങ്സിനെ നമ്മൾ വിശ്വസിക്കരുത്. നമ്മൾ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യരുത്, ഓവറായിട്ട് ഡിപ്പെൻഡ് ചെയ്യരുത്. നമുക്ക് ഫീലിംഗ് ഇല്ലെങ്കിലും ഇമോഷൻ ഇല്ലെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ ചെയ്യാൻ തോന്നുന്നില്ലെങ്കിലും നമ്മളത് ചെയ്യണം. We have to take serious. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തി നമ്മുടെ ബ്രെയിൻ അത്രമാത്രം സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത്. നമ്മൾ പറയുന്ന ഒരു കാര്യവും ചിന്തിക്കുന്ന ഒരു ചിന്തയും ചെയ്യുന്ന ഓരോ കാര്യവും our brain is recording everything. ഒരുപാടൊരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും അതിനെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒരു പ്രവൃത്തി പോലും നമ്മൾ അതിനു വേണ്ടിയിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നമുക്കത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്നൊരു മെസ്സേജ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ബാക്കിയുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് എനിക്ക് അവൻ്റെ കഴിവില്ല, എനിക്ക് അവരുടെ അത്ര സാഹചര്യങ്ങളില്ല, എനിക്ക് അവനെപ്പോലെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് അത്ര ടാലൻ്റ് ഇല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഇത് ഒരു തരത്തിലും നമ്മളെ ഗ്രോത്തിന് വേണ്ടിയിട്ടോ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനോ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ശരിയായിരിക്കാം, നമ്മൾ അത്രയും ആയിട്ടില്ലായിരിക്കാം, ബട്ട് we can build. നമുക്ക് ടാലൻറ്റുകൾ ബിൽഡ് ചെയ്യാൻ പറ്റും, നമുക്ക് will power build ചെയ്യാൻ പറ്റും, നമുക്ക് Discipline build ചെയ്യാൻ പറ്റും. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫിലേക്ക് നമുക്ക് ഓരോ ദിവസവും ബിൽഡ് ചെയ്യാൻ പറ്റും. Things don't happen, we make it happen. പലപ്പോഴും നമ്മുടെ ആക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽ then act എന്നുള്ളതാണ്. പക്ഷേ ആ കാര്യത്തിൽ നമ്മൾ ചെറിയ മാറ്റം വരുത്തുന്നുണ്ട്. തിങ്ക്, ആക്ട്, ഫീൽ എന്നൊരു പാറ്റേണിലേക്ക് നമ്മുടെ ലൈഫ് നമ്മൾ പതുക്കെ മാറ്റാൻ തുടങ്ങും. ഇങ്ങനെ ചെയ്യണമെങ്കിൽ തിങ്കിങ് പ്രോസസ്സ് നടക്കുമ്പോൾ എന്തുകൊണ്ട് ഞാനത് ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യം നമ്മൾ സ്ട്രോങ് ആക്കി മനസ്സിലാക്കണം. നമ്മളൊരു കാര്യം ചെയ്യുന്ന റീസണാണ് നമ്മളെ അത് ചെയ്യാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഫീലിങ്സ് ഇല്ലെങ്കിലും അത് ചെയ്യാനായിട്ട് തുടങ്ങും. ആ ഒരു ഡിസിപ്ലിൻ നമ്മൾ ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഓരോ തവണ നമ്മളിത് ചെയ്യുമ്പോഴും നമ്മുടെ വിൽ പവറിൻ്റെ മസിൽസ് കൂടുതൽ ശക്തിപ്പെടുന്നുണ്ട്. ബ്രയാൻ ട്രേസി പറയുന്നൊരു കാര്യമുണ്ട്, there may be 1000 rules for success, but all of them stand on one rule or one platform, that is discipline. എത്രയൊക്കെ നിയമങ്ങൾ എന്തായാലും അതെല്ലാം ഡിസിപ്ലിൻ എന്നൊരൊറ്റ നിയമത്തിലാണ് അടിസ്ഥാനമിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ, നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളിലൂടെ, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളിലൂടെ നമ്മളെ തന്നെ ഡിസിപ്ലിൻഡ് ആക്കുക എന്നുള്ളതാണ്. നമ്മളോട് തന്നെ നമ്മൾ ഡിസിപ്ലിൻഡ് ആണ് എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. Do it, don't stop it, don't lose the moment.